ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പൊ നമ്മള് ഇന്നെന്താണ്, ഇന്ന് നമ്മള് നാത്തൂന്റെ വീട്ടിലേക്ക് പോവാട്ടാ. അതായത് നാത്തൂനും പിള്ളേരും ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് അവരെ കാണാൻ പോവാണ്. ഇപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസമായി, നമ്മളിതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് മൂന്നരക്കാ കണ്ടല്ലോ അവർ വന്നേക്കണേ. മൂന്നര ഇപ്പൊ വന്നു സമയത്താണ് വന്നേക്കണേ.
3:30 4 മണി ആ സമയത്ത്.
ഇപ്പൊ നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഏകദേശം ഒരു 7 മണി രാത്രി ആവാറായിട്ടുണ്ട്. അപ്പൊ രാത്രി ആകുമ്പോഴാണ് അവിടെ എത്തണ. പിന്നെ എന്നിട്ടാണ് അപ്പൊ ഞങ്ങള് പോവാണ്ടാ. ആദ്യത്തിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആദ്യത്തിന്റെ ഡ്രസ്സ് വാങ്ങിയതാട്ടോ പുതിയത്. ഇഷ്ടായി കമന്റ് ചെയ്തോട്ടെ എല്ലാവരും. അബ്രു ആ എന്റെയും പുതിയ ഡ്രസ്സാണ് കേട്ടോ.
അപ്പൊ നിന്റെ ഡ്രസ്സോ?
എന്താ പറയുക, ഞങ്ങള് ഇന്നലെ പോയ ഷോപ്പിങ് പാളിപ്പോയി. അപ്പൊ ഞങ്ങൾ ഇന്ന് ചെറുതായിട്ടൊരു ഷോപ്പിങ്ങിന് ഇറങ്ങി. ഷോപ്പിങ്ങിന് ഇറങ്ങി കഴിഞ്ഞപ്പോ ഞാനും ആദത്തിനും ഡ്രസ്സ് എടുത്തു, കൊച്ചിനും അബ്രുവിനും എടുത്തു, കെട്ടിയവനും മാത്രം എടുത്തില്ല, ബാക്കി എല്ലാവർക്കും എടുത്തു. അപ്പൊ അവർക്ക് വരാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ട്, ശരിക്കും അവർ ഡെലിവറി കഴിഞ്ഞ് അപ്പം തന്നെ വന്നെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ പാസ്പോർട്ട് ഡിലേ അവരുടെ, കാരണം അവിടെ എന്തോ നാഷണൽ ഡേ, അവർ ദുബായിലാണ്, നാഷണൽ ഡേ കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അത് ഡിലേ ആയി. പിന്നെ അതുപോലെ തന്നെ അതുകൊണ്ട് നേരം വൈകി, ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാനും ഡിലേ ആയി. അപ്പൊ അതുകൊണ്ട് അവർ വിചാരിച്ച സമയത്ത് അവർക്ക് എത്താൻ പറ്റിയില്ല. 28 2 ദിവസത്തിന് മുൻപായിരുന്നു. ശരിക്കും അവർ നാട്ടിൽ 28-ന് ഉണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിച്ചത്.
ആനെ.
പക്ഷെ 28 കെട്ടാനും അവരുണ്ടായില്ല, അവിടെ തന്നെയായിരുന്നു അതും. അങ്ങനെ അവിടുത്തെ അപ്പാപ്പനും അമ്മാമ്മയ്ക്കും ഇന്ന് രാത്രി ഫുൾ കാള രാത്രിയായിരിക്കും. നമുക്ക് ആദം വന്നപ്പോ രാത്രി ഓർമ്മയില്ലേ, ഫുള്ള് കരച്ചിലായിരുന്നു. കാരണം ഇവിടെ വരുമ്പോ അയ്യോ മോനെ കുട്ടാന്ന് എല്ലാവരും എടുക്കും. അപ്പൊ പിന്നെ കൊച്ചിന് വയ്യാണ്ടാവും, കൊച്ചു കരയും, ബഹളാവും. പിന്നെ ഈ രണ്ട് കുട്ടീസ് മറ്റേ കുട്ടീസിനെ ഇന്ന് കണ്ടുമുട്ടുന്നത് ഓച്ചുവിനെ കാണാൻ പോവാതെ.
ഓ നാളെ ഓച്ചു.
ഓച്ചു ഓച്ചു ആ ലംബാവരുത്.
അപ്പുറം കാണിച്ചു കൊടുത്തേ.
അബ്രു ദേ ഇവിടെ നോക്കി ഇങ്ങനെ കിടക്കാട്ടാ. അയ്യോ, അബ്രുവിനെ ഞങ്ങൾ എടുത്തില്ല. അബ്രു ഇങ്ങനെ നോക്കി നോക്കി കിടക്കുന്നുണ്ട്. ഓക്കെ, ഇതെവിടെ നീ കാറിൽ കിട്ടി നിനക്ക്?
അതെല്ലാവരും ഇവിടെ ഹായ് പറയുക.
അപ്പൊ ഞങ്ങൾ പോട്ടയിലാണ് അവരുടെ വീട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പോട്ടയിലേക്ക് എത്തണം. അബുടുവിനെ പോണേന് മുന്നേ ഇത്തിരി പഴം ജ്യൂസ് കൊടുത്തത്, അല്ലെങ്കിൽ ഇവൻ എന്നെ കൊല്ലും വണ്ടിയിലിരുന്ന്. അതുകൊണ്ട് ഇത്തിരി ജ്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ സമാധാനം നമുക്കും കിട്ടും അവനും കിട്ടും. അതുകൊണ്ട് അത് ഇത്തിരി കൊടുത്തു. ആദം കുടിക്കാറുണ്ട് കേട്ടോ ഈ ജ്യൂസ്. ആദത്തിന് മുന്നേ പഴം കൊടുക്കുമ്പോ ആദം കുടിക്കാറില്ല. ഇപ്പൊ ആദത്തിന് അബ്രു കുടിക്കുന്നത് ഫുള്ള് സാധനങ്ങൾ വേണം. അബ്രു പഴം കുടിച്ചാൽ പഴം വേണം, കഞ്ഞി കുടിച്ചാൽ കഞ്ഞി വേണം. അതുകൊണ്ട് ഇതെന്താ അപ്പൊ നോക്കിക്കണ്ടത് ഇവന് കുടിക്കാനാ.
നോക്കട്ടെ നോക്കട്ടെ, ഒന്നുകൂടി ഒന്നുകൂടി.
ആ, ഇത് ഡാഡി കൊടുന്ന ഡ്രസ്സാ. ഡാഡിനെ സന്തോഷിപ്പിക്കാനാണോ? ഏ, പക്ഷെ ഈ മുണ്ട് വ്യത്യാസം ഉണ്ടല്ലേ? വല്യമ്മച്ചാണോ ആരാണോ കൊണ്ടുവന്നത് ദൈവത്തിന് അറിയാം. പോക്കറ്റിലിട്. പോട്ടെ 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 പോട്ടെ. നിക്ക് നിക്ക, അപ്പാപ്പ വരട്ടെ. അപ്പാപ്പ ഒരു കെട്ട ഒരുക്കി കഴിഞ്ഞുള്ള പോലെ നോക്കണേ. അപ്പാപ്പന്റെ ഒരുക്കങ്ങളതോ. അതെന്തായാലും ഫ്രീ കൈ പൊട്ട കുട്ടിയാ ഒരു ഇതിട്ടാ. അപ്പാപ്പ വണ്ടി എടുക്കട്ടെ, അപ്പാപ്പ വണ്ടി.
ആ ലൈറ്റ് വേണ്ടേ?
അതെവിടെ ഇരിക്കണേ?
അവിടുത്തെ ലൈറ്റ്.
ഫ്രണ്ടിലാണോ?
ആ ലൈറ്റ് ഇട്ടമ്മ.
നമ്മളിതേ അപ്പച്ചന്റെ കടയിലേക്ക് വന്നിട്ടുണ്ട് ട്ടാ. വെറുതെ ഇവിടേക്ക് വന്നപ്പോ ഇവിടെ നിന്ന് കേറിയതാ. ആ, അത്
അപ്പൊ വരും നീ.
അതാ പാപ്പന്റെ അടുത്തേക്ക് പോത്തെ. ചെല്ല്, മിഠായി ആ, അത് പൊക്കോ, ബാബുന്റെ കൂടെ പൊക്കോ, ബാബുന്റെ കൂടെ പൊക്കോ.
അവള് ഇന്ന് വന്ന ഉച്ച കഴിഞ്ഞിട്ട് 4 മണിക്ക് വന്നാണ്. 4 മണിക്ക് പഴമെടുക്കൽ തുടങ്ങി.
നീ അതന്നെ, പാപ്പന്റെ പഴം തുടങ്ങി. നീ അപ്പാപ്പ പഴം കൊടുക്കണ ഈശോയേ. പഴങ്ങൾ ഡിസ്കസ് ചെയ്യണേ.
നേരിക്കതല്ലേ?
അതെ, ഒരു കടയിൽ കയറിയിട്ടുണ്ട്. മറ്റേ എന്തെങ്കിലും തിന്നാൻ വാങ്ങിക്കണ്ടേ, പോകുമ്പോ, കാണാൻ പോകുമ്പോ. അതിന് വേണ്ടി കയറി. ആ, കിട്ടിയാ നല്ലത്. അതോ അതിന് ആപ്പിള് വേണോ? അയ്യോ, അതും ജോണെവിടെയാ? ഈശോയെ, അത് ധാരാ ഓച്ചു.
വീഡിയോ
വീഡിയോ ഉണ്ട്, ഓൺ the side. പോ, ചെല്ല്, ആദ്യം ചെല്ല്.
ദൈവമേ.
ചേച്ചി സ്റ്റാറൊക്കെ ഇട്ടാ നീ വന്നപ്പോഴേക്കും.
ഓ.
ആ, അവിടെ പോലീസും പട്ടാളൊക്കെ നിൽക്കുക.
ഓ, നിനക്ക് സർപ്രൈസ് ഉണ്ട്. വേഗം.
വാടാ.
അതെന്തിങ്ങനെ നിക്കണേ?
റോസ്.
അതെങ്ങനെ ഇങ്ങനെ നടക്കണ്ടല്ലോ? ഇത് നിക്കത്. ദേ, ആദത്തിന് സർപ്രൈസ് ഉണ്ടെന്ന്.
അല്ല, ഇത്ര നേരം
ആദ, ആദ.
എന്തൊക്കെയുണ്ട്?
ഉണ്ണി ഉറക്കാണല്ലോ അല്ലേ? ആ, ഇനി ചേച്ചി നിനക്കൊരു സർപ്രൈസ് ഉണ്ടത്. ആ, ഓക്കെ, എത്തി നോക്കി. ഓ, ഇരുത്തടാ ഇരുത്തടാ.
അവളിരുത്തട്ടാ.
ഓ ഓ, ചവിട്ട്, ഇവിടെ ചവിട്ട്. ദൈവമേ, അവര് സെറ്റായിട്ടാ. ചേച്ചി നോക്കിക്കോട്ടെ ഉണ്ണികളെ.
അയ്യോ, അതെന്താ?
ആദ, ആദ. ദേ ഉണ്ണി. ദേ ഉണ്ണി, ദേ ഉണ്ണിയാ. നമ്മുടെ വീട്ടിക്ക് വരാൻ ഉണ്ണിയത്. ഓച്ചു ചേച്ചി, ഏതാ ചേച്ചി? ദൈവമേ.
ഞാൻ കാര്യം പറയട്ടെ, ഇവനാരെ പോലെ ഇരിക്കുന്നവൻ.
ആ.
അമ്മേടെ വയറ്റില് പ്രസവിച്ചപ്പോ ഇവനെ പോലെ ഉണ്ടായിരുന്നു.
ആദത്തിന്റെ പോലെയാ? ഇപ്പൊ ആരുടെ പോലെയാ? ഇപ്പൊ ആരുടെ പോലെയാ?
അപ്പേടെ പോലെ, അപ്പ.
അപ്പയുടെ പോലെയാ? മൈലാഞ്ചിയാ? അതും കൊടുക്കണില്ല. ആ, അത് സൈക്കിൾ. ആ, ഞാൻ എടുത്തിട്ടുണ്ട്. അയ്യോ, ആരാ മോച്ചായ?
എനിക്കറിയില്ല.
പേര് പഠിക്കാനാ? കേറാതെ. ആ, തുടങ്ങ്, തുടങ്ങ്. ആ,
ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
സ്വാഗതം, അതന്നെ.
ഇപ്പൊ നമ്മൾ നാട്ടിലാണ്.
ആ, ഇപ്പൊ ഞങ്ങൾ നാട്ടിലാണ്. എപ്പ എത്തി?
അപ്പോ ചേച്ചിയെ കണ്ടിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്.
ആ, ഇതാരാ?
ഇതാണ് എന്റെ അനിയൻ.
ആ, പേര്?
പേര് ആദം ജോൺ.
ആ, പേര്?
ഭയങ്കര കുറുമ്പനാ, കടിക്കും. ഇപ്പൊ തന്നെ ഞാനിവിടെ ഇറങ്ങണം.
ഞാൻ രക്ഷപ്പെട്ടത് ഒരു നാരി എനിക്ക്.
അപ്പൊ ഞാൻ അവന്റെ വണ്ടി എടുത്ത് കുറച്ച് ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുക.
ആ, ദേ പോണു. ആ, കാണുന്നുണ്ട്, കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്. പൊക്കോ, പൊക്കോ.
അയ്യോ, അയ്യോ, അയ്യോ.
ആ.
പോയി വണ്ടി. എല്ലാവർക്കും പുതിയ ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
അത് പറഞ്ഞു, അതൊക്കെ പറഞ്ഞു. ഇനി അടുത്ത കാര്യങ്ങൾ പറയും,
അപ്പോ
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
വിശേഷങ്ങൾ പറയും.
എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമ്മളിപ്പോ നാട്ടിലാണ്, എല്ലാരും ഉണ്ട്.
ആ ഓ, ഇതൊക്കെ പറഞ്ഞു പ്രാവശ്യം.
അപ്പൊ ഇങ്ങനെ നാട്ടിലിങ്ങനെ ചുട്ടം കറങ്ങി നടക്കാം.
ആ.
ഇത് നമ്മൾ പുറത്ത് സൈക്കിൾ ഓടിക്കാണ്. പിന്നെ അനിയന്റെ സൈക്കിൾ
ചേച്ചിയോൾക്ക് ഇഷ്ടായി.
അനിയന്റെ സൈക്കിൾ ആരെങ്കിലും മാറ്റി വെച്ചേക്കുന്നു.
ഓയ്. അവനെ കണ്ണട വെച്ച് കൊടുത്തേ.
ആ കണ്ണാട അവന് വെച്ചു കൊടുത്തേ. ആ നോക്കട്ടെ നോക്കട്ടെ. അതാ യോ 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 യോ
എന്നെ കണ്ണാടി വെച്ചോണ്ട് നടക്കാം.
യോ യോ യോ.
എന്താ ഇങ്ങനെ പൊങ്ങിയിരിക്കണേ?
നല്ല രസമായിട്ടുണ്ട് പൊരിച്ചു.
ഏ വേണ്ട വേണ്ട.
ഞാൻ പോവാ. അയ്യോ, പൊന്നു പാറ്റ കൂത്തി.
നല്ല രസമുണ്ടോ?
പൊന്നു പാറ്റ കൂത്തി. അവനെന്റെ സൈക്കിൾ എടുത്തോണ്ട് നടക്ക. അവനെ പിന്നെ കാണാം.
പിന്നെ ഇതില്ലേ?
പിന്നെ ഒരു വിഷമം പോലെ.
അപ്പൊ മറ്റേ ഇതില്ലേ, മദ്യല്ലേ, മദ്യല്ലേ?
നോമ്പില്ലേ? ഇല്ല.
ഏ ആ
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞു. അവരെല്ലാരും ഇരിക്കട്ടടാ, എന്നിട്ട് വിളിച്ചാ മതി.
കുഴപ്പമില്ല. ഞങ്ങളുടെ പേരാണ് ഇതാ.
ഏ? എനിക്കൊന്നും വേണ്ട. അല്ല, ഞാൻ ചോദിച്ചു മാത്രം. ഞങ്ങൾ
അപ്പൊ ഞങ്ങള് പോയി വന്നുട്ടാ. ഞങ്ങള് പോയി വന്നപ്പോ കുറച്ച് ലേറ്റ് ആയി. ഇപ്പൊ ഒരു 10:45 കഴിഞ്ഞു, 11 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടെ എത്തിയേട്ടാ. എനിക്കറിയില്ല, അപ്പച്ചൻ സകല എവിടെ പോയി കഴിഞ്ഞാലും അപ്പച്ചൻ എന്താ പറയാ, പോവാ പോവാന്ന് പറഞ്ഞ് തിരക്ക് പിടിച്ച ആള്, പിടിക്കണ ആളാണ്. ഇന്നിപ്പോ മോള് വന്നതിന്റെ സന്തോഷത്തിലാണാവോ ഫുള്ള് കഥകളാണ്. കഥകള് പറഞ്ഞു വന്നില്ല. ലാസ്റ്റ് ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ വന്നില്ലേ? അല്ല അപ്പച്ചന് കുഴപ്പമില്ലേ, കൊച്ചു കിടന്നുറങ്ങാണ്, അബ്രു കിടന്നുറങ്ങാണ്. ഇവിടെ വരുമ്പോ ലേറ്റ് ആയി കഴിഞ്ഞാ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എന്നിട്ടാ ആ കൊച്ചിന്റെ കാശ് കൊടുത്തേ മോനെ, എവിടെ കാശ് എവിടെ പോയത്? അതെ, എന്നിട്ടാന്നറിയോ ഇവന്റെ മറ്റേ ഡ്രസ്സ് പുതിയത് വാങ്ങിണ്ടായി. അതിന്റെ ടാഗ് പൊട്ടിച്ചപ്പോ ഞാൻ പറഞ്ഞു കാശാന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ കൊച്ചു അന്വേഷിക്കേണ്ട അതാണ് ക്യാച്ച് കാച്ച് കാച്ച് എന്ന് പറഞ്ഞു. ദേന കാച്ചുകള്. പിന്നെ എന്തിനാണ് അപ്പൊ ഞങ്ങള് പോയിട്ട് നമ്മളിപ്പോ അവരെ കണ്ടിട്ട് ഏകദേശം ഞാൻ ആദത്തിന്റെ, നമ്മൾ ആദത്തിന്റെ മാമൂസിക്കല്ലേ മോനെ കണ്ടവരെ? അത് പിന്നെ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടില്ലേ?
ആ ശരി, ആദത്തിന്റെ മാമോദീസയ്ക്ക് കണ്ടതാ. പിന്നെ നമ്മൾ കാണുന്നത് എല്ലാവരും കൂടി കണ്ടുമുട്ടുന്നത് ഇന്നലെ അല്ല ഇന്നാണ് ട്ടാ. അപ്പൊ എന്നിട്ടാണ് ഇവര് ചേട്ടനും അനിയത്തിയും, അല്ല ചേട്ടനല്ല അനിയനും ചേച്ചിയും വളരെയധികം സ്നേഹത്തിലാണ് ഇപ്പൊ പോകുന്നത്.
ചേച്ചി അനിയനും ഭയങ്കര കെട്ടിപ്പിടുത്തം. ഓച്ചു ആദിച്ചൂനി എവിടെയാന്നൊക്കെ ചോദിച്ചിട്ട് എന്തായിരുന്നു അങ്കം.
ചേച്ചി ചെന്ന വശം തന്നെ അതേ ആദത്തിനൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സൈക്കിളൊക്കെ കൊണ്ടുകൊടുത്തുട്ടാ. അപ്പൊ ഭയങ്കര സ്നേഹമായി രണ്ടുപേരും തമ്മിൽ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. പിന്നെ ഉണ്ണിയാണെങ്കിൽ ഞങ്ങൾ ചെന്നപ്പോ തുടങ്ങി ആശാൻ നല്ല ഉറക്കാണ്. ഞാൻ കണ്ണു തുറന്ന് കണ്ടേ ഇല്ല. എപ്പോഴും ഒന്ന് തുറന്നു, അപ്പൊ തന്നെ വീണ്ടും പാല് കുടിച്ച് വീണ്ടും കിടന്ന് തുടങ്ങി. അവന്റെ പ്രായം അതാണല്ലോ, ഉറങ്ങേണ്ട സമയം തന്നെയാണ്. അപ്പൊ കിടന്ന് ഉറങ്ങണ്ട. അവള് പറയണ്ടായി രാത്രിയാണ് എനിക്കാന്ന് പറയണ്ട്. പക്ഷെ അവൻ കണ്ടിട്ട് കുറച്ച് ശാന്തശീലനാന്ന് എനിക്ക് തോന്നണേ, വയലന്റാന്ന് തോന്നണില്ല ഇവരുടെ അപേക്ഷിച്ച്. അതൊക്കെ ആണെങ്കിൽ രാത്രി കിടന്ന് കരച്ചിലായിരുന്നേ. അപ്പൊ അങ്ങനെ വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ അവരുടെ ചേച്ചിമാരൊക്കെ ഉണ്ട് അവിടെ.
അപ്പൊ തരാം.
രണ്ട് അളിയന് രണ്ട് ചേച്ചിമാരുണ്ട്. അപ്പൊ അവരുണ്ടായി, അവരുടെ പിള്ളേരുണ്ടായി, ഫാമിലി ഉണ്ടായി. പിന്നെ എന്നിട്ട് പേപ്പൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഫുള്ള് എന്നിട്ട് പറയാ ഫുൾ ഡിസ്കഷനും കാര്യങ്ങളും ബിസി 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 ആയിരുന്നുകൊണ്ട് നമ്മൾ കുറച്ച് ഇത് വീഡിയോ നമ്മൾ കവർ ചെയ്തു. ബാക്കി വീഡിയോ ഇനിയിപ്പോ ഇവര് ലോക കാര്യങ്ങളൊക്കെ ഇവര് പറയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ആ കുറച്ചെടുത്തോളാം നമ്മള് വീഡിയോ.
പിന്നെ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ പോയി ശല്യം ചെയ്യരുതല്ലോ. അവിടെ ഞങ്ങൾ ചെന്നപ്പം മറ്റേ അവിടുത്തെ മമ്മി മറ്റേ കുമ്പളങ്ങ എടുത്തിട്ട് അലുവ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല എന്നുള്ളതാ സത്യം. ഞാൻ അതൊക്കെ തിന്ന് ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ച് നിങ്ങളെ കാണിച്ചു തന്നില്ലല്ലോ എന്ന്. കുമ്പളങ്ങ കൊണ്ട് അലുവ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ സാധനം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഡാഡി പറഞ്ഞു ഉണ്ണി മധുരം എന്നാ.
ആ ഈ ഡാഡി ചെന്നപ്പോ തുടങ്ങി ഉണ്ണി ഉണ്ണി മധുരം ഉണ്ണി മധുരം എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്തൊരു സാധനം എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയേക്കണേ. സംഭവം ശരിക്കും ഇങ്ങനെ സ്ക്വയർ പോലെയൊക്കെ ആള് ഇങ്ങനെ കട്ട് ചെയ്ത് പീസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് അലുവ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ശരിക്കും അലുവ പോലെ തന്നെ.
പിന്നെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കണ അലുവയുടെ അത് ആ ഒരു ടേസ്റ്റ് അല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കണത് വേറൊരു ടേസ്റ്റ് ഉള്ളു. അങ്ങനെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉണ്ടായിരുന്നു ഫുഡിന് സ്പെഷ്യൽ നമുക്ക് ബീഫ് ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു,
പിന്നെ ഒരു മുള്ളൻ ചക്കേ
മുള്ളൻ ചക്ക, മുള്ളാത്ത ഇല്ലേ മറ്റേ
ആ മുള്ളാത്ത കുത്തിപ്പൊടിച്ച് കാച്ചിണ്ടായിരുന്നു.
മുള്ളാത്ത ഉപ്പേരി വെച്ചേക്കണം. ഞാൻ ആദ്യമായിട്ടാ മുള്ളാത്ത.
കുത്തിപ്പൊടി മുളക് ഇട്ടിട്ട്
ഞാൻ ഫസ്റ്റ് തന്നെ വിചാരിച്ച് കടച്ചക്കയാന്ന്. പിന്നെ തിന്നപ്പോ എനിക്ക് മനസ്സിലായി കടച്ചക്കയല്ല, അതൊരു ഉപ്പേരി പോലെ വെച്ചേക്കണം മമ്മി. കാരണം അവിടെ നോമ്പാണ്, നമുക്കൊന്നും നോമ്പില്ല അവിടെ. ഇവിടെ അമ്മച്ചിക്ക് നോമ്പുണ്ട്, ബാക്കി ആർക്കും നോമ്പില്ല, അവർക്കൊക്കെ നോമ്പാണ് അവിടെ. അപ്പൊ മുള്ളാത്തയും പരിപ്പ് ഉപ്പേരിയും അങ്ങനെയൊക്കെ, അല്ല പരിപ്പുപ്പേരി അല്ല പരിപ്പ് കുത്തി പൊടിച്ച് വെച്ചതും അതങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ബീഫും കായും.
അപ്പൊ അതൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ സന്തോഷമായി പിരിഞ്ഞു. അപ്പൊ നമ്മളിനി വീട്ടിലെത്തി. ഇനിയിപ്പോ വേറെ ഒന്നല്ല, ഞാൻ വന്നപ്പോ തുടങ്ങി സൈക്കിളുമേണ് കളി. അയ്യോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കാശ് എത്ര ഉണ്ട് എല്ലാവർക്കും കൊടുക്കണ്ട, കുറച്ച് കാശ് കൊടുത്തേ കടം. അതെ അതെ, നിങ്ങൾക്ക് കാശ് തന്നെ കേട്ടോ. എത്ര രൂപ വേണം? 10 രൂപ വേണോ? 20 രൂപ വേണോ? എത്ര വേണം? 1000 വേണോ? കൊടുത്തേ അതാ കാശ്. എല്ലാവർക്കും കാശ് കൊടുക്കുക. അതിന് ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. കാശ് കുറച്ച് കൊടുത്തേ.
ആ അല്ലാതെ തരും.
അതേ, എല്ലാവർക്കും കാശ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ അപ്പൊ ഇത്ര ഉള്ളൂ. അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കൊടുത്തു കൊടുത്തു, ഈ കിടന്ന് ഉറങ്ങുക, അതാണ് അടുത്ത പരിപാടി. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Bye bye.
അന്നാ കാശ് നീ കൊടുത്തോടാ.
നീ ബൈ ബൈ പറയ്.
ഉമ്മ കൊടുക്ക്.